എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീയെ എങ്ങനെ ഫോർപ്ലേയിലൂടെ തഴുകി തലോടാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല പുരുഷന്മാർക്കുമുള്ള സംശയമാണ് ഫോർപ്ലേയിലൂടെ സ്ത്രീയെ തഴുകി തലോടേണ്ടത് എത്ര സമയമാണ്, എത്ര മിനിറ്റാണ് എന്നതൊക്കെ. ഫോർപ്ലേ എന്നത് സ്ത്രീകൾക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് നിങ്ങളുമൊത്തുള്ള ലൈംഗിക ബന്ധത്തിന് ഇടയിൽ. അതിനാൽ തന്നെ ഫോർപ്ലേക്ക് കൂടുതൽ പ്രാധാന്യം പുരുഷന്മാർ നൽകേണ്ടതുണ്ട് എന്നാണ് ഇതിനർത്ഥമാക്കുന്നത്. ഫോർപ്ലേയിലൂടെ മാത്രമേ ഒരു സ്ത്രീ ഉത്തേജിതാവസ്ഥയിൽ പൂർണ്ണമായി എത്തുകയുള്ളൂ. മാത്രവുമല്ല, രതിമൂർച്ഛ എന്ന അനുഭവം സ്ത്രീക്ക് സംഭവിക്കണമെങ്കിലും നിങ്ങൾ തീർച്ചയായും ഫോർപ്ലേ കൂടുതലായി പരീക്ഷിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പെട്ടെന്ന് തന്നെ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ സ്ത്രീകൾക്ക് നിങ്ങളോടൊത്തുള്ള ഫീൽ നഷ്ടപ്പെടുകയും അവർക്ക് സെക്സ് ഒരു വിരസതയായി മാറുകയും ചെയ്തു തുടങ്ങുന്നു. സ്ത്രീകൾക്ക് മാനസികമായുള്ള അടുപ്പമാണ് ഇതിനായി ആദ്യമായി വേണ്ടത്. അതിനാൽ ഇതിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ സ്ത്രീയെ മാനസികമായി സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ രീതിയിലുള്ള ഗിഫ്റ്റുകളും അതുപോലെ നിങ്ങളുടെ സ്നേഹ ലാളനകളും സ്നേഹ സംഭാഷണങ്ങളും ഇവയെല്ലാം നിങ്ങളുടെ സ്ത്രീക്കായി നിങ്ങൾക്ക് സമ്മാനിക്കാം. അതിനുശേഷം പതിയെ നിങ്ങൾ കൈകൾ കോർത്ത് അവളുടെ ശരീരഭംഗിയെക്കുറിച്ച് നിങ്ങൾക്ക് പുകഴ്ത്താം. തുടക്കമേ പറയട്ടെ, സത്യസന്ധമായ നിലയിൽ വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇനി ഒട്ടും ഭംഗിയില്ലാത്ത സ്ത്രീയാണെങ്കിൽ കൂടി അവൾക്കുള്ള ഭംഗി നിങ്ങൾക്ക് പുകഴ്ത്തി പറയാവുന്നതാണ്. എങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ അമിതമായി പുകഴ്ത്തി പറയുന്നത് സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കളവ് പറയുന്നത് സ്ത്രീയിൽ നിരാശ മാത്രമല്ല, നിങ്ങളോടൊത്തുള്ള സെക്സിന് അവൾക്ക് ആത്മവിശ്വാസം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കായിരിക്കും ചെന്നെത്തുക. അതിനായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവളുടെ ശരീരഴകിനെയും അവളുടെ ഇഷ്ടപ്പെട്ട അവയവത്തെയും കുറിച്ച് അവളോട് പുകഴ്ത്തി പറയുകയും പതിയെ ചെറിയ ചെറിയ രീതിയിലുള്ള സ്പർശനം നൽകുകയും ചെയ്യുമ്പോൾ തന്നെ സ്ത്രീക്ക് നിങ്ങളോടൊത്തുള്ള ആ നിമിഷങ്ങൾ മനോഹരമായി തുടങ്ങുന്നു. പതിയെ നിങ്ങൾക്ക് സ്പർശനത്തിലേക്ക് കടക്കാം. ആദ്യം അവളെ മാനസികമായി സന്തോഷിപ്പിച്ചതിന് ശേഷം പതിയെ ശാരീരിക സ്പർശനത്തിലേക്ക് പതിയെ കടന്നതിന് ശേഷം അവളുടെ ഓരോ ഭാഗങ്ങളിലെയും ഭംഗി അവളെ തന്നെ ധരിപ്പിക്കുക.
എന്നതിന് ശേഷം അവളുടെ ഓരോ അവയവങ്ങളെയും തഴുകി തലോടി സമയമെടുത്ത് ഉത്തേജിപ്പിച്ച് അവളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നിങ്ങൾക്കായി അവൾ തുറന്നു പറയുകയും അല്ലെങ്കിൽ അവളുടെ മോഹവും വികാരവും അനുസരിച്ച് നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. ഇതിലൂടെ അവൾ പൂർണ്ണമായും ഉത്തേജനാവസ്ഥയിലെത്തുന്നതിന് തെളിവായി യോനിയിലെ ലൂബ്രിക്കേഷൻസ് സഹായിക്കും. യോനിയിലെ ലൂബ്രിക്കേഷൻസ് കൂടുന്നതിനനുസരിച്ച് സ്ത്രീ കൂടുതലായി ഉത്തേജിതാവസ്ഥയിലെത്തി എന്ന് മനസ്സിലാക്കാം. ഇതിലൂടെ നിങ്ങൾക്ക് മനോഹരമായ ഒരു ലൈംഗിക ബന്ധം നടത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.